നിങ്ങളുടെ ഇഷ്ടങ്ങളെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇതെന്തൊരു ചോദ്യമെന്നായിരിക്കും ചിന്തിക്കുന്നത്. എന്നാൽ അടുത്തയൊരു ചോദ്യം കേട്ടോളൂ. നമ്മുടെ ജീവിതത്തിൽ ഒരു നിർണായകമായ തീരുമാനമെടുക്കേണ്ടി വരുമ്പോൾ എന്തു ചെയ്യും? ചില സമയങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യണമെന്ന് ഒരെത്തും പിടിയും കാണില്ല. മുന്നിലുള്ള ഒന്നിലധികം വഴികളും ഒരുപോലെ നല്ലതായി തോന്നുകയും ചെയ്യും. അങ്ങനെയൊരവസ്ഥയിൽ നിങ്ങൾ എന്തു ചെയ്യും?
ആളുകൾ പലപ്പോഴും ഈയൊരു അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. ചില ആളുകൾ ആലോചിച്ചാലോചിച്ച് മടുത്തുപോകും. മറ്റു ചിലരാകട്ടെ എന്തായാലും വരട്ടെ എന്ന് കരുതി കാത്തിരിക്കും. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ചെറിയ തന്ത്രം പറഞ്ഞുതരാം. വളരെ ലളിതമായൊരാശയം, പക്ഷേ അത് നിങ്ങളുടെ ചിന്തകളെയും കാഴ്ചപ്പാടുകളെയും നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളെയും മാറ്റിമറിക്കാൻ കഴിവുള്ളതാണ്.
When you have to make a hard decision, flip a coin. Why? Because when that coin is in the air, you suddenly know what you're hoping for.
ഒരു കഠിനമായ തീരുമാനമെടുക്കേണ്ടി വരുമ്പോൾ ഒരു നാണയം ടോസ് ചെയ്യുക. എന്തിന്? കാരണം ആ നാണയം അന്തരീക്ഷത്തിൽ കറങ്ങുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന്. നമ്മളൊരു നാണയം ടോസ് ചെയ്യുമ്പോൾ അത് കറങ്ങുന്ന ആ ഒരു നിമിഷം, ഞാൻ ഉറപ്പിച്ചു പറയാം, നിങ്ങളുടെ ഉള്ളിലൊരു ചെറിയ ആഗ്രഹം ഉടലെടുക്കും. തല വരണമെന്നോ അല്ലെങ്കിൽ പൂവ് വരണമെന്നോ നിങ്ങൾ അറിയാതെ ആഗ്രഹിച്ചു പോകും. ആ ആഗ്രഹം എന്താണ്? അതാണ് നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന യഥാർത്ഥ ഇഷ്ടം.
ചില സമയങ്ങളിൽ നമ്മൾ യുക്തിയുടെയും കാരണങ്ങളുടെയും പിന്നാലെ പോകാൻ ശ്രമിക്കും. ഇനി ഞാൻ ഇത് ചെയ്താൽ എന്തു സംഭവിക്കും, അത് ചെയ്താലോ എന്നിങ്ങനെ ചിന്തിച്ചു ചിന്തിച്ച് നമ്മൾ ഒരു കുഴപ്പത്തിൽ ചെന്നു ചാടും. പക്ഷേ നമ്മുടെ ഉള്ളിലൊരു ചെറിയ ശബ്ദമുണ്ട്. അത് നമ്മുടെ ബോധപൂർവമായ ചിന്തകളേക്കാളും ശക്തമാണ്. ഒരു നാണയം ടോസ് ചെയ്യുമ്പോൾ ആ ശബ്ദത്തിന് പുറത്തുവരാനുള്ള ഒരവസരം ലഭിക്കുന്നു. ഇവിടെ നിങ്ങൾ നാണയത്തിന്റെ ഏതു വശമാണോ വീണത് തെരഞ്ഞെടുക്കുകയല്ല വേണ്ടത്. നിങ്ങളുടെ മനസ്സ് മന്ത്രിക്കുന്ന കാര്യങ്ങൾ തെരഞ്ഞെടുക്കുക. നാണയം ടോസ് ചെയ്യുന്നത് ഒരു ടൂളായി മാത്രം ഉപയോഗിക്കുക. നിങ്ങൾ ആഗ്രഹിച്ചതും നാണയം പറഞ്ഞതും ഒന്നാണെങ്കിൽ ധൈര്യമായി മുന്നോട്ടു പോകുക. തിരിച്ചാണെങ്കിൽ ആലോചിച്ച ശേഷം തീരുമാനമെടുക്കുക.
ഒരു ഉദാഹരണം പറയട്ടെ. എനിക്കൊരു പുതിയ ജോലി ലഭിച്ചിരുന്നു. രണ്ട് കമ്പനികളിൽ നിന്നും എനിക്ക് ഓഫറുണ്ടായിരുന്നു. രണ്ടും നല്ല ശമ്പളവും സൗകര്യങ്ങളുമുള്ള കമ്പനികളായിരുന്നു. ഞാൻ ഒരുപാട് ആലോചിച്ചു, സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും ചോദിച്ചു. പക്ഷെ എനിക്കൊരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞില്ല. അപ്പോഴാണൊരു കൂട്ടുകാരൻ ഈ ആശയം പറഞ്ഞു തരുന്നത്. ഞാനൊരു നാണയമെടുത്ത് ടോസ് ചെയ്യാൻ തുടങ്ങി. ആദ്യം എനിക്കൊന്നും തോന്നിയില്ല. പക്ഷെ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ആഗ്രഹിച്ചു ഈ കമ്പനി വരണമെന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്താണ് എനിക്ക് ശരിക്കും വേണ്ടതെന്ന്.
ഫലത്തിൽ മാത്രം ശ്രദ്ധിക്കാതെ അനുഭവപ്പെടുന്ന വികാരത്തിന് പ്രാധാന്യം നൽകുക. ഇവിടെ നമ്മൾ പ്രധാനമായും നോക്കേണ്ട കാര്യം നാണയത്തിന്റെ ഫലം മാത്രമല്ല. തല വന്നു, അതുകൊണ്ട് ഞാനിത് ചെയ്യും എന്ന് തീരുമാനിക്കുന്നതിൽ മാത്രമല്ല ഇവിടുത്തെ ലക്ഷ്യം. എന്നാൽ ആ നാണയം കറങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നിയ ആഗ്രഹം എന്തായിരുന്നു?
ആ ഒരു വികാരത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്.
ചില സമയങ്ങളിൽ നാണയം നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ വന്നില്ല എന്നിരിക്കും. പക്ഷേ അപ്പോൾ നിങ്ങൾക്കൊരു ദുഃഖം തോന്നിയില്ലേ? അയ്യോ, ഇത് മാറിപ്പോയല്ലോ എന്ന് തോന്നിയില്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മനസ്സ് നിങ്ങൾ ആഗ്രഹിച്ചതിനെ അനുകൂലിക്കുന്നു എന്നറിയണം. അത് നിങ്ങൾക്കുള്ള ഒരു സൂചനയാണ്, നിങ്ങളുടെ ഉള്ളിലെ ഇഷ്ടം ഏതാണെന്ന്.
ഇനി നിങ്ങൾ ജീവിതത്തിൽ ഒരു വലിയ തീരുമാനമെടുക്കാൻ തുടങ്ങുന്ന സമയം വരുകയാണോ? ഭയപ്പെടേണ്ട. ഓരോ തീരുമാനങ്ങളും ഓരോ പടവുകളാണ്. ഈ ചെറിയ തന്ത്രമൊന്ന് പരീക്ഷിച്ചു നോക്കൂ. ഒരു നാണയമെടുക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള രണ്ട് വഴികളും ഓർക്കുക. എന്നിട്ട് നാണയം ടോസ് ചെയ്യുക. അത് കറങ്ങുന്ന നിമിഷം നിങ്ങളുടെ ഹൃദയം എന്താഗ്രഹിക്കുന്നു എന്ന് ശ്രദ്ധിക്കുക.
അത് നിങ്ങൾക്ക് ഒരു വെളിച്ചം കാണിച്ചു തരും. തീരുമാനമെടുക്കാനുള്ള ഭയം മാറാൻ ഇത് സഹായിക്കും. എല്ലാ തീരുമാനങ്ങളും ശരിയാകണമെന്നില്ല, പക്ഷേ ഞാനെടുത്ത തീരുമാനം എനിക്കിഷ്ടമാണ് എന്ന ഒരു തൃപ്തി നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾക്ക് ഈ ആശയം ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? താഴെ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കാമോ? മറ്റുള്ളവർക്കും ഇത് ഉപകാരപ്രദമാകും. മറ്റൊരു കാര്യം, ജീവിതമെന്നാൽ ഇങ്ങനെയാണ്. കുറച്ചു കൊടുക്കലുകളും കുറച്ചു വാങ്ങലുകളുമുണ്ടാകും. എല്ലാ തീരുമാനങ്ങളും മികച്ചതാകണമെന്നോ എല്ലാ സമയത്തും നമുക്ക് ശരിയാകണമെന്നോ നിർബന്ധമില്ല. പക്ഷേ നമ്മുടെ ഉള്ളിലെ ആഗ്രഹങ്ങളെ തിരിച്ചറിയാനുള്ള ചെറിയ വഴികൾ തേടുന്നത് നല്ലതാണ്.
നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള അവസരങ്ങളും അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളുടെ ഇഷ്ടങ്ങളെ എങ്ങനെയാണ് നിങ്ങൾ തിരിച്ചറിഞ്ഞത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ എഴുതുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് പങ്കുവയ്ക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.